Hello friends,
Hello friends, so welcome to our YouTube channel Niyas Doctor Shahina.
അപ്പൊ എല്ലാവർക്കും സുഖല്ലേ?
അതെ
സുഖാന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു അല്ലെ?
അതെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോ ഇന്നെന്താണ്?
ഇന്ന് ഞങ്ങൾ ക്യു ആൻഡ് സെക്ഷൻ ആണ്.
അതെ, ക്യു ആൻഡ് എ സെക്ഷൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നേക്കുന്നത്.
ഒരു
അപ്പോ എന്താണ്, നമ്മൾ ഇതിനു മുൻപ് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് ക്യു ആൻഡ് ചെയ്തിട്ടുള്ളൂ രണ്ടു പ്രാവശ്യം.
അപ്പോ നമ്മൾ എപ്പോഴും ഇട്ടാലും എല്ലാ വീഡിയോസിലും പിന്നെയും പിന്നെയും കുറെ കുറെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുന്നുണ്ട്. ചിലപ്പോ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആകാം.
ആ
അപ്പൊ അവര് പഴയ വീഡിയോസ് ഒന്നും കാണുന്നുണ്ടാവൂല. ചിലപ്പോ നമ്മൾ അതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. സോ നമ്മളിപ്പോ കുറച്ച് ക്വസ്റ്റ്യൻസ്, എന്താ പറയാ, യൂട്യൂബ് വീഡിയോസ് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ സോർട്ട് ഔട്ട് ചെയ്തെടുത്തിട്ട് അതിന് കുറച്ച് മറുപടി കൊടുക്കാന്ന് വിചാരിക്കണം. അപ്പൊ ഇനി നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ അതെ, ചോദ്യങ്ങളൊക്കെ ഇനി ഈ വീഡിയോയുടെ താഴെ അതെ അതെ കമന്റ് ചെയ്യണം.
ചോദ്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്യട്ടോ. വീഡിയോ നന്നാക്കാനുണ്ടോ, പിന്നെ ഇതെന്താ അങ്ങനൊക്കെ ഓരോ
അപ്പൊ നമ്മള് എല്ലാം കൂടി നോക്കിയിട്ട് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നീട് വരും. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലെ? മിക്ക ചോദ്യങ്ങളും നമ്മൾ മുൻപ് ആൻസർ ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്ക് എന്താ പറയാ, സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചതനുസരിച്ചിട്ട് നമ്മൾ മറുപടി തരാ തരാന്ന് വിചാരിക്കണം. കുറെ ഈ നമ്മൾ ഓൾറെഡി ചെയ്തതാണ് എനിക്ക് എന്ത് പറ്റിയതാന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂ ഫോളോവേഴ്സ് ആയിരിക്കും ചിലപ്പോ ചോദിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു ക്യു ആൻഡ് സെക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോ എനിക്ക് പൊള്ളലേറ്റതാണ്. അപ്പോ ഈ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ്. എന്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാല് അതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പത്തിലെ പൊള്ളലേറ്റതാണ്, അങ്ങനെ രക്ഷപ്പെട്ട് വന്നതാണ്. അഞ്ചാമത്തെ വയസ്സിൽ ഡ്രസ്സിന് തീ പിടിച്ച് പൊള്ളലേറ്റതാണ്. അപ്പോ നിങ്ങക്ക് കൂടുതൽ അറിയാനാണെങ്കിൽ പഴയ വീഡിയോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാല് അറിയാൻ പറ്റും അല്ലെ?
ഇല്ല
നമുക്ക് ഇനി കൂടുതൽ ഇനി എക്സ്പ്ലനേഷൻ വേണ്ടായിരിക്കും.
ഇല്ല പിന്നെ പിന്നെ ചോദിച്ചില്ല എവിടെ വർക്ക് ചെയ്യണെന്നുള്ളത്.
ആ പിന്നെ ആ വർക്ക് ചെയ്യുന്നതും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡോക്ടർ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ത് ഡോക്ടറാണ്, എവിടെയാണ്, ഡോക്ടർ ആണോ എന്നൊക്കെ വീണ്ടും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്.
അതൊക്കെ അറിയാത്ത ആൾക്കാരായിരിക്കും.
അതെ അതെ, ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നവര് തന്നെ ആയിരിക്കും. സോ അതേ, ഡോക്ടറാണ്, ബി എച്ച് എം എസ് കഴിഞ്ഞതാണ്, ഹോമിയോ ഹോമിയോ ഡോക്ടറാണ്, ഹോമിയോ മെഡിക്കൽ ഓഫീസറാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയിലാണ് മെഡിക്കൽ ഓഫീസറായിട്ട്.
അയിരൂര്
അയിരൂര്, ആ അയിരൂരാണ് ഡിസ്പെൻസറി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവിടെ മെഡിക്കൽ ഓഫീസറാണ്. അപ്പോ എന്താ പറയാ, കുറെ എന്റെ സബ്സ്ക്രൈബേഴ്സ് പേഷ്യൻസ് ആണ് കേട്ടോ. മിക്കവരും എന്താണ് എന്നെ കാണാൻ കൺസൾട്ട് ചെയ്യാൻ വരുമ്പോ ചിലവരൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും എന്നെ അവിടെ കാണുന്നത്. എന്നെ ഓൾറെഡി യൂട്യൂബിൽ ഫോളോ ചെയ്യുന്നതാവും, എന്റെ വീഡിയോസ് ഒക്കെ കാണുന്നവരായിരിക്കും. അപ്പൊ പെട്ടെന്ന് വന്നിട്ട് പറയും, ഡോക്ടർ യൂട്യൂബ് ഉള്ള ഡോക്ടർ അല്ലേ, ഇൻസ്റ്റഗ്രാമിലുള്ള ഡോക്ടർ അല്ലേ എന്ന് ചോദിക്കാം. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം.
ഡോക്ടർ ഇവിടെ വന്ന് പറയാ, വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു.
അല്ല, എനിക്ക് ചിലപ്പോ ചമ്മലും വരും കേട്ടോ, നമ്മളൊരു പൊസിഷനിലിരുന്ന് ആ ടൈമിൽ ഇങ്ങനെ പറയുമ്പോ. അപ്പൊ
അല്ല, പല സ്ഥലത്ത് ഇപ്പൊ ഞാൻ നമ്മള് ഞാൻ കോട്ടക്കല് അൽ- അൽമാസ് ഹോസ്പിറ്റലിൽ പോയപ്പോ ഒരു പയ്യൻ എണീറ്റ് നിന്ന് ഗൾഫിൽ നിന്ന് ലീവിന് വന്നുള്ളതാണ്.
ആ
അപ്പൊ ഓടി വന്നിട്ട് യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷം, നമ്മളിങ്ങനെ പരിചയപ്പെടാതെ.
ആ ഞങ്ങൾ എവിടെ പോയാലും
ചിലവര് വന്നു കഴിഞ്ഞാൽ മെസ്സേജ് അയക്കൂട്ടോ, കണ്ട് അവിടെ വെച്ച് കണ്ട് ഇവിടെ വെച്ച് കണ്ട് എന്നൊക്കെ.
ആ അവര് നേരിട്ട് വരില്ല, സംസാരിക്കില്ല.
അപ്പൊ എന്തായാലും നിങ്ങൾ എവിടെയെങ്കിലൊക്കെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ നേരിട്ട് സംസാരിക്കണം, സന്തോഷല്ലേ?
അതെ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, അല്ലാതെ ജാടയൊന്നും ഇല്ല.
ഏയ്
ആർക്കാണെങ്കിലും നമ്മളോട് വന്ന് സംസാരിക്കാൻ പരിചയപ്പെടാം.
നമുക്ക് മനുഷ്യന്മാരല്ലേ, എന്ത് ചാടാനല്ലേ.
അതെ അതെ. അപ്പൊ ചിലവർക്കൊരു മടി ഉണ്ടാവും, നമ്മൾ എങ്ങനെയാണ് അവരോട് റെസ്പോണ്ട് ചെയ്യാന്ന് ഓർത്ത്. ഒരു പ്രശ്നമില്ല, നമുക്കത് സന്തോഷം തന്നെയുള്ളൂ. അപ്പൊ പേഷ്യൻസ് വരുമ്പോഴും എനിക്ക് അവർ പറയുമ്പോഴൊക്കെ കുറെ കുട്ടികളും പിന്നെ കുറെ അമ്മമാരും ഒക്കെയാണ് കൂടുതലും വരുന്നത്.
എന്താ ഞങ്ങൾ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാൻ ഒരുപാട് സാധ്യതകളൊക്കെ. ഞങ്ങൾ ഫുള്ള് യാത്ര പ്രേമികളാണ്. ഞങ്ങൾ ഏറ്റവും വലിയ ലഹരി പറഞ്ഞ യാത്രകളാണ് അല്ലെ?
അതെ അതെ. അപ്പൊ നമ്മൾ പറ്റുന്ന പോലെ യാത്ര ചെയ്യുന്നതാണ്, പല പല ജില്ലകളിലും പോകുന്നതാണ്. അപ്പോ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ എന്താ പറയാ, നമ്മള് കാണുമ്പോ വന്ന് സംസാരിക്കാം.
ആ പിന്നെ കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങനെ ഓരോ സ്ഥലത്ത് പേര് പറഞ്ഞ അവിടെ വരുമ്പോ പറയുമെന്നൊക്കെ ചോദിച്ചിട്ട്.
ആ കുറെ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആലപ്പുഴ വരുമോ വരുമോ അല്ല വരുമ്പോ പറയും, കോഴിക്കോട് വരുമ്പോ പറയും, പാലക്കാട് വരുമ്പോ പറയോ, വയനാട് വരുമ്പോ പറയോ എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാര്.
ആ കോഴിക്കോട്, ആ അതെ അതെ, കുറെ സ്ഥലം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താ പറയാ, പേഴ്സണലി കുറെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട്, കാണാൻ ആഗ്രഹമുണ്ട്. ഇവിടെ അടുത്ത് പൊന്നാനിയില് ധർമ്മ റോഡില് കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ പറഞ്ഞു, എന്നാ ഞങ്ങൾ എപ്പോഴും ധർമ്മ റോഡ് പോകുന്നവരാ.
ഞങ്ങള് കർമ്മ റോഡിൽ വരല്, ഇടക്കിടക്ക് വരലാണ്.
അതെ അതെ
കർമ്മ റോഡിൽ വന്നു കഴിഞ്ഞാൽ ആ സവാരി ബോട്ടിന്റെ അവിടെ ഉണ്ടാവും, അല്ല ആ ബോട്ടിലുണ്ടാവും.
അതെ. പക്ഷെ ഇവരൊക്കെ വീഡിയോ ഇട്ടിട്ടായിരിക്കും കാണുന്നത്, അപ്പോഴായിരിക്കും ചിലപ്പോ അതിൽ കമന്റ്സ് വരുന്നത്. സോ നമുക്കതിന് മുന്നേ അറിയിക്കാനായിട്ട് നോക്കാം
ഉം. അപ്പൊ ഞങ്ങൾ ഇനി എവിടേക്കെങ്കിലൊക്കെ പോണേന്റെ തലേ ദിവസം രണ്ടു ദിവസം മുന്നൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യും, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
നോക്കാം. നമ്മൾ ചിലപ്പോ പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊക്കെ ആയിരിക്കും. അപ്പൊ പറ്റുന്ന പോലെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ താല്പര്യമുള്ളവർക്ക് അവിടെ വെച്ച് കാണാം അല്ലെ?
പി- പിന്നെ വേറെ കുറെ ടീം കുറെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, വീട് കാണിക്കുന്നുള്ളത്.
ആ ഫുൾ വീഡിയോ, അതായത് വീടിന്റെ വ്ളോഗ് നമ്മൾ ചെയ്തിരുന്നു. അങ്ങനെ ഹോം ടൂർ അല്ല, ആക്ച്വലി നമ്മളിങ്ങനെ പെട്ടെന്ന് ചെറിയൊരു വീഡിയോ ഈദിന്റെ അല്ലെ, ഈദിന്റെ വീഡിയോയിലാണ് വീട് കാണിച്ചേ.
ആ
ഫുൾ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല, കാരണം നമുക്ക് വീട് ഇപ്പൊ ഒരു മാസം ജസ്റ്റ് കഴിഞ്ഞു.
അപ്പൊ കുറച്ച് വർക്ക് ചെയ്യാണ്ട് ഉള്ളിലൊക്കെ
ആ കുറച്ചെന്ന് വെച്ചാൽ വീട്ടിൽ എനിക്ക് പ്രാക്ടീസ് തുടങ്ങണം ഇൻഷാല്ലാ. അപ്പൊ അതിന്റെ കുറച്ച് എന്താ പറയാ, ക്ലിനിക് ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ചെറിയൊരു ഹോം ടൂർ എന്നുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗിലാണ്.
ഉള്ളിലൊക്കെ കുറച്ച് ഡിസൈനും അതൊക്കെ വർക്കൊക്കെ ബാക്കിയുണ്ട്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഫുൾ വീഡിയോ കാണിക്കാം.
അത് കഴിഞ്ഞിട്ട് എല്ലാം എന്തായാലും ഫുൾ വീഡിയോ കാണിക്കും.
ആ അപ്പൊ നമ്മൾ ചെറിയൊരു ഹോം ടൂർ ആയിട്ട് കാണിക്കാം.
അപ്പൊ എന്താ വെച്ചാൽ താമസം മാറിയിട്ട് കുറച്ചല്ലായിട്ടില്ല. അപ്പൊ ഒരു നമ്മളതായിട്ടുള്ള സെറ്റിങ്ങുള്ള വീടൊന്ന് മാറ്റിയെടുക്കാനുണ്ട്. ആ മാറ്റിയെടുത്തിട്ട് എന്തായാലും ഒരു അടിപൊളി വീഡിയോ ചെയ്യും അല്ലെ?
അതെ, ഇൻഷാല്ലാ ചെയ്യുന്നതാണ്. പിന്നെ വീട് എവിടെയാണെന്ന് അതൊക്കെ ആ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്.
ആ വീട് ഇവിടെ തന്നെ മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കില് ഏർ മാറഞ്ചേരി തന്നെ കുമ്മിപ്പാലം എന്നറിയും.
മാറഞ്ചേരി. ആ ഉം മാറഞ്ചേരി
കുമ്മിപ്പാലം പാടം. ആ പാടം വീടിന്റെ അവിടെ നോക്കിയാല് പാടം ഇങ്ങനെ കാണാം. ഞാൻ വീഡിയോയില് കുറെ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ പാടം ഒക്കെ കാണിച്ചതാണ്. സോ അപ്പൊ അവിടെയാണ് വീട്. അപ്പോ എന്താ പറയാ, ആ അപ്പോ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ വീട്ടിലും ഓൾറെഡി പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉടനെ തുടങ്ങും, ഉടനെ തുടങ്ങും, തുടരും, ഉടനെ തുടങ്ങും.
ഉടനെ തുടങ്ങും, ഉടനെ തുടങ്ങും, കമ്മിങ് സൂൺ. അപ്പൊ നമ്മളത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
ഉം.
പിന്നെന്താണ് പിന്നെ ചോദിക്കുന്ന കുക്കിംഗ് വീഡിയോ.
പിന്നെ ചോദിച്ചിട്ടുള്ളത് Cooking cooking video.
ആ ആക്ച്വലി എന്താ പറയാ, ഞങ്ങളിപ്പോ കൂടുതലും ചെയ്യുന്നത് ട്രാവൽ വ്ലോഗ് അല്ലെ, ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുന്നത്.
ആ ഉം. പിന്നെ ഞാൻ കുക്കിംഗ് പഠിച്ചിട്ട് വരണുള്ളൂ, അതാണ് അല്ലേ?
അങ്ങനെയല്ല, ഞാൻ ആക്ച്വലി കുക്കിംഗ് ചെയ്യും. ഞാൻ എക്സ്പേർട്ട് ഒന്നുമല്ല കേട്ടോ. ഞാൻ അത്യാവശ്യം അറിയാം, തട്ടിക്കൂട്ട്.
ഞാനാണ് ഞാനാണ് ആ പരീക്ഷണ വസ്തു.
അതെ അതെ, എല്ലാത്തിനും പരീക്ഷണം ഇപ്പൊ നീസിന്റെ അടുത്താണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇപ്പൊ എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
അടിപൊളിയാണ്.
ആ അല്ല, കുറവുകൾ ഉണ്ടെങ്കിൽ അത് പറയും, നല്ലതാണെങ്കിൽ നല്ലതും പറയും.
ഇങ്ങനൊക്കെ ഓരോരുത്തർ പഠിച്ചിട്ട് വരണം.
അങ്ങനെയാണ്. അതെ, അത്രേ ഉള്ളൂ, അങ്ങനെയൊക്കെ പഠിക്കുന്നത്. അപ്പോ എന്താ പറയാ, അപ്പൊ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യും ഓരോന്ന്. പക്ഷെ ചെയ്യാൻ എന്താ പറയാ, ഞാൻ ഫ്രീ ആവുമ്പോ നീസ് കടയിലായിരിക്കും, നീസ് ഫ്രീ ആവുമ്പോ ഞാൻ ഡ്യൂട്ടിക്ക് പോകും.
ഉം. ഉം.
സോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടൈം ആയി കിട്ടുന്ന ഒരു സൺഡേ ആണ്.
അതെ, അന്നാണ് വീഡിയോസ് ഇതൊക്കെ എടുക്കുക.
അപ്പോ നമുക്ക് പറ്റുന്ന അതെ യാത്ര ഒരു ദിവസം കിട്ടിയ ചിലപ്പോ നമ്മൾ പുറത്തോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും.
പിന്നെ ലീവ് മിക്കവാറും യാത്രകൾ ഉണ്ടാവും.
അപ്പൊ നമുക്കൊരു ഫ്രീ ടൈം കിട്ടുമ്പോഴേ അതൊക്കെ എടുക്കാൻ പറ്റുക. അപ്പോ കുക്കിംഗ് വീഡിയോ ഒക്കെ നമ്മള് ഇനി വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങൾ ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചിട്ട് <laughs> ഒക്കെ പരീക്ഷണങ്ങൾ വരും.
എല്ലാ വീഡിയോയും വരും. ട്രാവൽ ട്രാ സംഭവം മറ്റേ ട്രാവൽ വീഡിയോ, കുക്കിംഗ് വീഡിയോ എല്ലാം വരും.
ആ എല്ലാം അതെ. അപ്പോ അതെ, അപ്പൊ മിക്സഡ് ആയിട്ട് നമുക്ക് എല്ലാം ചെയ്യാം, എല്ലാം ഉൾപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്.
ഫുൾ മിക്സഡ് വീഡിയോകളാവും വരും.
അപ്പൊ നമുക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്, ഒന്ന് രണ്ടൊക്കെ ഇടയ്ക്കൊക്കെ ന്യൂസ് ഇടുന്നുണ്ട്.
ഉൾപ്പെടും.
അതെ അതെ.
കണ്ടിട്ടുണ്ട് കുറച്ച് കുറച്ച് ഷോർട്സ് വീഡിയോ.
അപ്പൊ ഇനി കുറച്ചും കൂടി നല്ല നല്ല കാര്യങ്ങളൊക്കെ പാചകമൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് ഞാൻ കുക്കിംഗ് വീഡിയോ ഇടാം കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം.
പിന്നെ ചോദിച്ച് പിന്നെ ഒരു ആലപ്പുഴ ഉള്ള ഒരാൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഒരു ഒരു ചേച്ചി മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ആലപ്പുഴ വരുമ്പോ വി- വിളിക്കുമെന്ന്.
പിന്നെന്താണ് എന്തായിരുന്നു? ആ അത് ആ അപ്പൊ അതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അവിടെ കമന്റ് ചെയ്യുന്ന റിപ്ലൈ കൊടുക്കാനേ പറ്റുള്ളൂ.
ആലപ്പുഴ നമ്മൾ പോയിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ടില്ല അല്ലെ?
ആ ഇല്ല, ആലപ്പുഴ ഞാൻ പോയിട്ടുണ്ട്.
ഇല്ലല്ല, ഞാൻ പോയിട്ടുണ്ട്, രണ്ടാളും പോയിട്ടുണ്ട്, പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ടില്ല.
ആ പക്ഷെ നമ്മൾ ഒരുമിച്ച് ആലപ്പുഴക്ക് ഇങ്ങനെ ട്രിപ്പായിട്ടോ അങ്ങനെയൊന്നും പോയിട്ടില്ല. ആലപ്പുഴ മാത്രല്ല, പിന്നെ കൊച്ചിയിലും വയനാട്, കോഴിക്കോട്. കോഴിക്കോട് നമ്മുടെ ഒരു ഹംന ഉണ്ട്. ആ ഹംന അത് ഇൻസ്റ്റഗ്രാം വഴിയാണ്.
ആ ആ താത്ത എന്നും മെസ്സേജ് ചെയ്യും കാണണം പറഞ്ഞിട്ട്.
ആ ഹംന എപ്പോഴും നമ്മുടെ ഒരു നല്ല ഫോളോവറാണ്.
ഇപ്പൊ ഞാൻ ഇപ്പൊ നമ്മ ഡോക്ടേഴ്സ് ഡേയുടെ പരിപാടിക്ക് പോയപ്പോഴും അല്ലെ കാണാൻ പറ്റിയില്ല.
ആ കെ ജി എച്ച് എം മീറ്റിന് കാണാൻ പറ്റുമെന്ന് ഹംന ചോദിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ അന്ന് ഭയങ്കര ബിസി ആയിരുന്നു, അപ്പൊ പറ്റാത്ത കൊണ്ടിട്ടാണ്. ഇൻഷാല്ലാ ഇനി നമ്മൾ കോഴിക്കോട് വയനാട് ആ റൂട്ടാണ്. അപ്പൊ ഇനി പോകുമ്പോ ഹംനേനെ എന്തായാലും കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറെ പേരുണ്ട് കേട്ടോ. പിന്നെ
അതേപോലെ എടപ്പാള് എടപ്പാള് വന്നിരുന്നോ, എടപ്പാള് ഞങ്ങളെ സ്ഥലമാണെന്നൊക്കെ. നമുക്ക് എടപ്പാൾക്ക് കുറച്ചുള്ളൂ, നമ്മൾ എടപ്പാൾ ഇടക്കിടക്ക് വരുന്ന ആൾക്കാര്.
ആ എടപ്പാളൊക്കെ നമുക്ക് പൊന്നാനിയൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് ഉള്ളൂ ഡിസ്റ്റൻസ്. പിന്നെ അതുപോലെ തന്നെ ആ എന്റെ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന സ്ഥലമാണ് കുടക്കച്ചിറ, കോട്ടയം പാല അടുത്ത് കുടക്കച്ചിറ.
ആ
അപ്പൊ അവിടത്തെ കുറെ എന്റെ പഴയ പേഷ്യൻസ് ഒക്കെ യൂട്യൂബിൽ വന്ന് കമന്റ്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു സൗമ്യ, എന്താ പറയാ,
ആ ഇവൾക്ക് ഏർ കുടക്കച്ചിറനെ പറ്റി പറയാ ഒരു നൂറ് നാളെന്ന് വെച്ചാല് ഫസ്റ്റ് പോസ്റ്റിംഗ് കിട്ടിയ സ്ഥലങ്ങൾ ആരും മറക്കൂലല്ലോ.
യെസ്, അതെ അതെ,
അതേപോലെ തന്നെ അവിടുത്തെ ആൾക്കാരെ പറ്റിയിട്ട്, കുടക്കച്ചിറയിലുള്ള ആൾക്കാരെ പറ്റിയിട്ട് പേരെടുത്ത് പറയുള്ളൂ. എന്ന് വെച്ചാല് ആ ചേട്ട ഈ ചേട്ട ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്. അത് എനിക്ക്
അപ്പൊ കുടക്കച്ചിറക്കാരൊരു പ്രത്യേക സ്നേഹം തന്നെ പറയും. എന്താ
അത് ഭയങ്കര എന്താ പറയാ, ഞാൻ വർക്ക് ചെയ്ത് മൂന്ന് വർഷം അവിടെ നിന്ന് ഒരു ഗ്രാമപ്രദേശമാണ്, ന- എന്താ പറയാ, കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള റബ്ബർ കൃഷി അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു നാട്ടിൻ പ്രദേശം. അപ്പൊ എന്താ പറയാ, എല്ലാവരും ഇങ്ങനെ വന്ന് നമ്മളോട് സംസാരിക്കും, ഭയങ്കര സ്നേഹമാണ്. ഞാൻ അവിടെ നിന്ന് പോന്നപ്പോ എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു, പോണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മള് മൂന്ന് വർഷം കഴിഞ്ഞപ്പോ ട്രാൻസ്ഫർ വാങ്ങിച്ച് ഞാൻ എറണാകുളത്തേക്ക് പോയി. പക്ഷെ ഇപ്പോഴും ആ സ്നേഹമുണ്ട്. കുറെ പേരൊക്കെ ഇപ്പോഴും എന്നോട് ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യാറുണ്ട്. അവിടുന്ന് തൃപ്പൂണിത്തുറ എറണാകുളത്ത് തന്നെ വന്ന് കൺസൾട്ട് ചെയ്ത പേഷ്യൻസ് ഉണ്ട്. ഇപ്പോഴും അത്യാവശ്യമുള്ളവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കും. എന്റെ സ്റ്റാറ്റസ് കാണുമ്പോ സ്റ്റോറി കാണുമ്പോ ഒക്കെ എനിക്ക് എന്താണ് മെസ്സേജ് ചെയ്യലുണ്ട്. അപ്പൊ ആ ഒരു സ്നേഹം അവരിപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം, ആ, നന്ദി എല്ലാം ഉണ്ട്.
അതേപോലത്തെ സ്ഥലം തന്നെയല്ലേ ഇവിടെ തൃപ്പൂണിത്തറ?
ആ തൃപ്പൂണിത്തുറ അങ്ങനെ തന്നെ. പക്ഷെ കുടക്കച്ചിറ എന്ന് പറയുമ്പോ ആ ഒരു ഡിസ്പെൻസറി ഭയങ്കര അടിപൊളിയാണ്. എന്താ പറയാ,
തൃപ്പൂണിത്തറന്ന് ഇവിടെ വരുമ്പോ തൃപ്പൂണിത്തറ ഉള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര വിഷമായിരുന്നു ഡോക്ടർ പോവാന്ന്.
ആ ഞാൻ ഞാൻ അത് കഴിഞ്ഞിട്ട്
എന്നോട് കുറെ ചേച്ചിമാര് ചേട്ടന്മാരൊക്കെ പറയും, അയ്യോ ഡോക്ടർ ഇപ്പൊ തന്നെ കൊണ്ടാടാ കൊണ്ടാടാ, സ്ഥലം മാറ്റം പിന്നെ പോരാ പിന്നെ പോരാ, കല്യാണം കഴിഞ്ഞ ടൈമിലായിരുന്നു.
ഞാൻ ആക്ച്വലി എറണാകുളം അല്ല കുടക്കച്ചിറയിൽ വർക്ക് ചെയ്യുമ്പോ എറണാകുളത്തേക്ക് എറണാകുളം വർക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹിച്ച് നിൽക്കായിരുന്നേ. അങ്ങനെ വന്ന് കഴിഞ്ഞ് രണ്ട് ഒന്നര വർഷം ആയപ്പോഴാണ് എന്റെ മാരേജ് ആയത്. അപ്പൊ എനിക്ക് എറണാകുളത്ത് വർക്ക് ചെയ്ത് മതിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കുമാണ് മലപ്പുറത്തേക്ക് കല്യാണം കഴിച്ചതും ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയതും. അപ്പൊ ആക്ച്വലി തൃപ്പൂണിത്തുറയിലേക്ക് പേഷ്യൻസ് നല്ല പേഷ്യൻസ് ആയിരുന്നു. അവരും എല്ലാവരും എന്നായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിട്ട് വരുന്ന സമയമാണ് കല്യാണം കഴിഞ്ഞ് വന്നത്. അപ്പൊ അവിടെയും ഇതുപോലെ കുറെ അമ്മച്ചിമാരും കുറെ ടൗൺ ഏരിയ ആണ്, അത്യാവശ്യം നല്ല പേഷ്യൻസ് ആയിരുന്നു. അപ്പൊ അവർക്കും ഞാൻ പോയപ്പോ ഭയങ്കര വിഷമായിരുന്നു. അപ്പൊ എന്താണ് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു എന്താ പറയാ, നമ്മളോടുള്ള ഒരു അറ്റാച്ച്മെന്റ്, അവരുടെ സ്നേഹം, നമ്മൾ പോകുമ്പോ അവർക്ക് അതൊരു നമ്മൾ മിസ് ചെയ്യുന്നതൊക്കെ അവർക്ക് ആ ഒരു സ്നേഹം കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ അത് പറഞ്ഞത് ഒരുപാട് പേര് ഇപ്പോഴും യൂട്യൂബിലൂടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡോക്ടറിന്റെ പേഷ്യന്റ് ആണെന്ന് പറഞ്ഞിട്ട്, അതുപോലെ ഞാൻ റെയിൻസ് ഡോക്ടറിന്റെ അടുത്ത് കളമശ്ശേരിയിൽ വർക്ക് ചെയ്തപ്പോ അവിടുത്തെ പേഷ്യൻസ് ഒക്കെ എനിക്ക് ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് കമന്റ്സ് ചെയ്യലുണ്ട്, ആ ഡോക്ടറിന്റെ പേഷ്യന്റ് ആയിരുന്നു എന്ന് പറഞ്ഞു.
ആ
അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷവും. ചിലപ്പോ നമുക്ക് ഇവരൊക്കെ പെട്ടെന്ന് പേര് പറയുമ്പോൾ പെട്ടെന്ന് ചിലപ്പോ മനസ്സിലാവണമെന്നൊന്നുമില്ല, എന്നാലും ഒരുവിധം എല്ലാവരും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെ സ്നേഹത്തിനും നന്ദി.
അതേപോലെ പിന്നെ വന്നിട്ടാണ് മലപ്പുറത്തില്, മലപ്പുറത്ത് വന്ന് ചാർജ് എടുത്ത പിറ്റേന്ന് തന്നെ പേപ്പറിലൊക്കെ വന്നല്ലേ.
ആ അതെ, അതിവിടത്തെ ഒരു സന്തോഷത്തിൽ. അതെ അതെ, ഞാൻ ഇങ്ങോട്ട് വന്നതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കുറച്ച് ന്യൂസിൽ ഒരു പേപ്പറിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ മാറഞ്ചേരിയുടെ മല മരുമകൾ ഇനി മലപ്പുറത്ത് ഇരുവരുകാരുടെ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ, അവരെന്നെ അത്രയും നല്ല രീതിയിൽ സ്വീകരിച്ചു. അപ്പൊ ഇവിടുത്തെ പേഷ്യൻസും എന്താ പറയാ, കുറെ പേരുണ്ട്. എല്ലാവരും നല്ല മലപ്പുറംകാര്, നല്ല സ്നേഹമുള്ളവരാണ്. എല്ലാവരും സ്നേഹമുള്ളവരാട്ടോ.
എല്ലാ ജില്ലക്കാരും നല്ല സ്നേഹമുള്ള ആൾക്കാർ തന്നെയാണ്.
പക്ഷെ ഓരോ ജില്ലയിലും ഓരോ പ്രത്യേകതയുണ്ട്, അതാണ് പോയിന്റ്.
അതെ അതെ.
സോ അപ്പൊ ഇങ്ങനെ മലപ്പുറം ജില്ലയിൽ തുടരുന്നു. ഇനിയിപ്പോ അടുത്ത ട്രാൻസ്ഫർ എങ്ങോട്ടാന്ന് അറിയില്ല. ഇനി അടുത്തത് എറണാകുളം പിടിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞു, ഇവിടുന്ന് ട്രാൻസ്ഫർ ആവാൻ രണ്ടു വർഷം കൂടെ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ അല്ലെ?
അതിന് രണ്ടു വർഷം കൂടെ അല്ല, മലപ്പുറത്ത് തന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ പോവാം.
ഉണ്ടല്ലേ, ഇപ്പൊ നിൽക്കുന്ന സ്ഥാപനത്തിൽ രണ്ടു വർഷമുള്ളൂ.
അതെ, അത് കഴിഞ്ഞ് നമുക്ക് വേറെ സ്ഥലം പോകേണ്ടി വരും.
അപ്പൊ ഞാൻ പറഞ്ഞത് എറണാകുളത്തേക്ക് മാറാം, പിന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാലോ.
ആ ആ അല്ലെങ്കിൽ നമുക്ക് ഇനി വേണമെങ്കിൽ വയനാട്, ഇടുക്കി. എനിക്ക് ഇടുക്കിയൊക്കെ വർക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ.
വയനാട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ് വയനാട്.
പിന്നെ ആ പിന്നെ അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം മൂന്നാറ്. മൂന്നാറ് വട്ടവടയിലൊക്കെ നമ്മുടെ ഡിസ്പെൻസറി ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒരു കൈ നോക്കാം.
പിന്നെ എനിക്ക് സിനിമയില് സിനിമയില് ചാൻസ് ഒക്കെ കിട്ടി തുടങ്ങിയ പിന്നെ എറണാകുളമല്ലേ നല്ലത്.
ഏത് സിനിമയിലാ?
അതുണ്ട്, അതൊക്കെ സർപ്രൈസ് പിന്നെ വരും.
അതെ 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 അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഓക്കെ,
വരും വരും വരും.
അതെ, എല്ലാം ഒരു സ്വപ്നം മാത്രല്ലേ.
ആ
ഓക്കെ, അപ്പൊ അങ്ങനെയാണ്. ഉം അപ്പൊ ആ അപ്പൊ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ, നമ്മൾ അറിയുന്നതും അറിയാത്തവരും ആഗ്രഹമുള്ളവരൊക്കെ എന്താ പറയാ, പറ്റുന്ന പോലെ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ വരുമ്പോ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ അവിടെ വന്ന് കാണാം അല്ലേ?
പിന്നെ നിങ്ങളെ ഓരോ കാര്യങ്ങൾ വീഡിയോ കണ്ടിട്ടുള്ള പ്രതികരണങ്ങൾ എന്തായാലും മെസ്സേജിൽ കൂടെ ചെയ്യണം അല്ലെ? നമുക്ക് മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റുള്ളൂ.
അതെ അതെ, നിങ്ങക്ക് ഞങ്ങളുടെ വീഡിയോസിൽ എന്തെങ്കിലും കുറവുകളോ കൂടുതലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായമൊക്കെ പറയാട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ
പിന്നെ എല്ലാരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ.
അതെ, എല്ലാവർക്കും ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ്.
അപ്പൊ ഓരോ കുറവുകൾ നമുക്ക് നന്നാക്കാൻ പറ്റിയ എങ്ങനെ വെച്ചാല് അല്ലെ, ഓരോരുത്തര് കണ്ടിട്ട് അതിന്റെ അഭിപ്രായം പറഞ്ഞിട്ട് നമുക്ക് നന്നാക്കാൻ പറ്റുള്ളൂ.
അതെ, അത് ശരിയാണ്. ക്രിട്ടിസൈസ് ചെയ്യാം, നല്ലത് പറയാം, മോശം നിങ്ങക്ക് തോന്നുന്നത് എന്താണോ അതുപോലെ നമുക്ക് പറയാം, അത് പറയാം.
ആ മോശം മറ്റേ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പറയണം, നല്ലതായ നല്ലത് പറയണം.
ആക്ച്വലി ആക്ച്വലി ഞങ്ങള് എന്താ പറയാ, തുടങ്ങി ഇപ്പൊ ആയി വരുന്നേ ഉള്ളൂ. നല്ല ഫോളോവേഴ്സ് ഒക്കെ ആയിട്ടൊക്കെ. ഞങ്ങൾക്ക് അങ്ങനെ എപ്പോഴും വീഡിയോ ചെയ്യാനുള്ള സമയമൊന്നും ഇല്ല. രണ്ടുപേർക്കും കുറച്ച് ലിമിറ്റേഷൻസ് എന്ന് വെച്ചാൽ വർക്ക് ജോലി സംബന്ധിച്ച്. അപ്പൊ നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോ നമ്മൾ പറ്റുന്ന പോലെ. എന്നാലും
എന്നാലും ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി അല്ലേ?
ആ അല്ല, നമ്മൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യാനായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ
വീഡിയോ എല്ലാരും കാണുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷം. മെസ്സേജ് ഒക്കെ
ഞങ്ങൾ എല്ലാ ദിവസവും വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ഒരു വീഡിയോ എന്താ പറയുക, ഒരു ദിവസം മുടങ്ങിയാൽ ചിലപ്പോ നമുക്ക് അതിന്റെ പിറ്റേ ദിവസം ഇട്ടില്ലെങ്കിലൊക്കെ അതിന്റെ ആ ഒരു റീച്ചിന്റെ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ മാക്സിമം എല്ലാ ദിവസവും ഇടാനൊക്കെ ശ്രമിക്കുക. അപ്പൊ നിങ്ങളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒക്കെ കാണണം, ഷെയർ ചെയ്യണം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ അറിയിക്കണം. പിന്നെ ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇനി ക്വസ്റ്റ്യൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ട് ചോദിക്കാനെങ്കിൽ അതൊക്കെ കമന്റ്സ് ആ കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
മെസ്സേജ് ചെയ്യാം.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ ഫ്രണ്ട്സിനോടും അല്ലെ അറിയ അറിയുന്നവരോടൊക്കെ പറയണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം.
പിന്നെന്താ? ഉം ആ ആ ഉം. എല്ലാവർക്കും അയച്ചു കൊടുക്കണം, എല്ലാവരും കാണണം. ആ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട്
ആ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോ ഇനി എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ അതെ, സബ്സ്ക്രൈബ് ചെയ്യണം.
തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യണം, കമന്റ് ചെയ്യണം, അല്ലെ?
അപ്പൊ നമ്മുടെ ചാനലിന്റെ പേര് മറക്കണ്ട, എന്താണ്?
Niyas doctor Shahina, Niyas doctor Shahina.
Okay, Yes,
അപ്പൊ നിങ്ങളെ വേണ്ടപ്പെട്ടവരോടും സുഹൃത്തുക്കളോടും ക്ലാസ്മേറ്റ്സിനോടും എല്ലാവരോടും പറയണം, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ.
എല്ലാവരോടും പറയുക.
അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.